നമസ്കാരം. മലപ്പുറം കത്തി അമ്പും വില്ലും മെഷീൻ ഗൺ, ഒടുവിൽ പവനായി ശവമായി. ഈ അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ എസ് എഫ് ഐയുടെ സെക്രട്ടറിക്കുള്ളത്. വലിയ വീരസ്യം പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗവർണറെ എസ് എഫ് ഐയുടെ മുന്നിൽ മുട്ടുകുത്തിക്കും എന്നൊക്കെ തള്ളി മറിച്ചുകൊണ്ടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സമരത്തിനിറങ്ങിയത്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സമരത്തിനിറങ്ങുന്ന സമയത്ത് I P C നൂറ്റി ഇരുപത്തിനാല് എന്നുള്ള വകുപ്പിനെ കുറിച്ച് എസ് എഫ് ഐ മറന്നുപോയി. അതായത് രാജ്യത്തെ രാഷ്ട്രപതിക്കും അതോടൊപ്പം തന്നെ ഗവർണർമാർക്കുമെതിരെയെല്ലാം സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുമ്പോൾ ചുമത്തപ്പെടുത്തുന്ന ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് I P C നൂറ്റി ഇരുപത്തിനാല് എന്നുള്ളത്. ഏഴു വർഷം വരെ കഠിന ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പ്. എന്തായാലും തിരുവനന്തപുരത്ത് മൂന്നിടങ്ങളിലായി ഗവർണറെ കരിങ്കൊടി കാണിച്ചതിൽ പാളയത്ത് വെച്ച് ഗവർണറുടെ വണ്ടി ആക്രമിച്ച് കേടുപാടുകൾ വരുത്തിയാണ് എസ് എഫ് ഐ ചെയ്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ള തെറ്റ്. ഇതിനെ തുടർന്ന് ഏഴു പേർക്കാണ് ഇപ്പോൾ I P C നൂറ്റി ഇരുപത്തിനാല് ചുമത്തപ്പെട്ടിരിക്കുന്നത്. കോടതിയും അത് ശരിവെക്കുകയുണ്ടായി. അതിൽ ഒരാളുടെ എൽ എൽ ബി പരീക്ഷ അടുത്ത ദിവസം ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് ജാമ്യം അനുവദിച്ചു. ബാക്കി ആറ് പേരും റിമാൻഡിലായി. ഇനി ജയിലിലെ ഉപ്പുമാവും ചപ്പാത്തിയും നിന്ന ശിഷ്ടകാലം അവർക്ക് കഷ്ടകാലത്തോടുകൂടി ജീവിക്കാം. ഇപ്പോഴിതാ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി മറ്റൊരു പ്രസ്താവന കൂടി നടത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഗവർണറെ കയറ്റില്ല എന്ന്, ക്യാമ്പസുകളിൽ ഗവർണർ കയറിയാൽ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന്. ഇതോടുകൂടി ചുട്ട മറുപടിയുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എത്തിയിരിക്കുകയാണ്. അതായത് ഗവർണർ പറയുന്നത്, കോഴിക്കോട് പതിനാറ് മുതൽ പതിനെട്ട് വരെ തനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസം നേരത്തെ ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ ഈ സർവകലാശാലകളിലൊന്നും തന്നെ കേറ്റില്ല എന്ന് എസ് എഫ് ഐ തിട്ടൂരമിറക്കിയ സ്ഥിതിക്ക് കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ തന്നെ തന്റെ താമസം ഉറപ്പിക്കുമെന്നാണ് ഗവർണറും പറയുന്നത്. അതായത് എസ് എഫ് ഐ സാധാരണ രീതിയിൽ ആരോടെങ്കിലും വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ തോൽക്കുക എന്നുള്ള സ്ഥിരം പതിവിന് സമാനമായി തന്നെ ഗവർണറോടും തോറ്റു എന്ന് തന്നെ പറയാം. അതായത് ഗവർണറോട് വേണ്ട ഈ വിരട്ടലും വിലപേശലും എന്നുള്ളത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്കും എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കൾക്കും കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് സംഘപരിവാറിന്റെയും എ ബി വി പിയുടെയും നേതാക്കളെ, അതും വേണ്ടത്ര യോഗ്യതയില്ലാത്ത ആളുകളെ തിരികെ കയറ്റാൻ ഗവർണർ കൂട്ടുനിന്നു, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഗവർണർ തിരികെ കയറ്റി എന്നാണ് എസ് എഫ് ഐയുടെ വാദം. അതുകൊണ്ട് തന്നെ ഗവർണർക്കെതിരെ കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും വലിയ പ്രതിഷേധമുണ്ടാകും എസ് എഫ് ഐയുടെ വക എന്നാണ് എസ് എഫ് ഐ വ്യക്തമാക്കുന്നത്.
പക്ഷേ എന്തു വന്നാലും അതിനെ നേരിടാൻ വേണ്ടി താനും തയ്യാറാണ് എന്ന് ഗവർണറും അടിവരയിട്ട് ഒരിക്കലും സംശയത്തിന് ഇടവരാത്ത രീതിയിൽ ഗവർണറും പ്രഖ്യാപിക്കുകയാണ്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പാളയത്തും കണ്ടത്. മുമ്പൊന്നും കാണാത്ത രീതിയിൽ കരിങ്കോടി കാണിച്ച അല്ലെങ്കിൽ റോഡിൽ പ്രതിഷേധിച്ച ആളുകൾക്ക് മുന്നിൽ ആ പ്രതിഷേധത്തിന് ഇരയായിട്ടുള്ള വ്യക്തി തന്നെ നേരിട്ടിറങ്ങി തൻ്റെ ഇടമുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ എന്നും ബ്ലഡി ഫൂൾസ് എന്നും അതോടൊപ്പം തന്നെ ക്രിമിനൽസ് എന്നും വിളിച്ചുകൊണ്ട് ഗവർണർ നേരിട്ട് എസ് എഫ് ഐ പിള്ളേരുടെ മുന്നിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ തന്നെ പിള്ളേരുടെ മുഖം വാടി. നേരത്തെ വിളിച്ചിരുന്ന മുദ്രാവാക്യത്തിന് ശക്തിയും കുറഞ്ഞു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിലുള്ള ഒരു മാസ് മൂവ്മെന്റ്. അതായത് ഗവർണർ പേടിച്ചു വിറച്ച് എയർപോർട്ടിലേക്ക് പോകുമെന്നായിരുന്നു എസ് എഫ് ഐ പിള്ളേർ കരുതിയിരുന്നത്. പക്ഷേ ഇത് ഇനം വേറെയാണെന്നും കടിച്ചാൽ കടിച്ചതിനെ കൊണ്ട് തന്നെ വിഷമർപ്പിക്കുന്ന ജാതിയാണ് എന്നുള്ളതും എസ് എഫ് ഐ പിള്ളേർക്ക് മനസ്സിലാകാണ്ട് പോയി. ഏതെങ്കിലും പ്രതിഷേധം നടക്കുന്ന സമയത്ത് നിരാഹാരം കിടന്ന് അവരെ വെല്ലുവിളിക്കുന്നത് പോലെയോ അതുമല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ മുമ്പിൽ രണ്ട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം പേടിച്ചു പോകുന്ന പോലെയോ അല്ല ഗവർണറോടുള്ള കളി എന്നുള്ളത് എസ് എഫ് ഐ പിള്ളേർക്ക് എന്തായാലും കൃത്യമായി മനസ്സിലാക്കി എന്ന് വേണം മനസ്സിലാകാൻ. ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിന് മുന്നിലേക്ക് ഒന്ന് പോയാൽ മതി. പോകുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏഴ് വർഷം ഇനി നിങ്ങളുടെ ജീവിതം തുലഞ്ഞു പോകും. അതായത് I P C നൂറ്റി ഇരുപത്തിനാല് പ്രകാരം ഗവർണർക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള അക്രമ സമരം അത് ഏഴ് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്നതാണ് എന്ന കാര്യം കൃത്യമായി ഓർമ്മയിൽ വെച്ചിട്ട് പോയാൽ മതി. ഏതെങ്കിലും എസ് എഫ് ഐയുടെ സി പി എമ്മിനോ നേതാക്കൾ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഒന്ന് സമരത്തിന് ഇറങ്ങണം എന്ന് പറഞ്ഞ് അതും വിചാരിച്ച് അവർ സംരക്ഷിക്കുമെന്ന് വിചാരിച്ച് വെറുതെ കൊണ്ടുവന്ന് ചെന്ന് കയറി കൊടുക്കരുത്. കയറി കൊടുത്താൽ നിങ്ങളുടെ ഏഴ് വർഷം തുലഞ്ഞു പോകും. ഒരുത്തരും നിങ്ങളെ സംരക്ഷിക്കാൻ ഉണ്ടാകില്ല എന്ന് മാത്രം കോഴിക്കോടത്തെയും മലപ്പുറത്തെയും കണ്ണൂരിലെയും എസ് എഫ് ഐക്കാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.